വണ്ടി വരും, വണ്ടി വരും, വണ്ടി വരും, എല്ലാവരും വണ്ടി വരും. പിന്നെ നറുക്കെടുക്കാൻ പോകണം, നറുക്കെടുക്കാൻ പോകണം കേട്ടോ, നറുക്കെടുക്കാൻ പോകണേ, നറുക്കെടുക്കാൻ പോകണം കേട്ടോ, നറുക്കെടുക്കാണേ. കണ്ടോ, എല്ലാവരും കണ്ടോളി കേട്ടോ, കണ്ടോളി കണ്ടോളി കണ്ടോളി. അങ്ങനെ ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നു. ഇതാ നല്ല ഒറിജിനൽ, കണ്ടോളി കേട്ടോ, കണ്ടോളി. ഒറിജിനൽ ഒന്നാം സമ്മാനം. ഇതാ 2 കോടിയുടെ വീടാണ് ഒന്നാം സമ്മാനം. ഇതാ കാണില്ലെങ്കിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് എല്ലാം എന്താ പറയുക, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയും പിന്നെ ഇതാ കാണിച്ചു തന്നില്ല. ഇതാ ലൈവാണ് ശരിക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കും കേട്ടോ. ഇതാ ലൈവ്. അപ്പോൾ ഓക്കെ, ഒന്നാം സമ്മാനം ആരാണ് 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 പറഞ്ഞോളൂ. പേര് ഇച്ചിത് വായിച്ചാനറിയില്ല, ഒരാൾ നമ്മളെ കൂടുതലില്ലടാ. പേരെന്ത് വായിച്ചാൻ? പേരെന്താണ്? കാപ്പിയോ? ആ കാപ്പിപ്പൊടിയോ വയനാടായതുകൊണ്ടേക്കാരം കാപ്പിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ട്. കജിമൊക്കെ ആകപ്പാടെ ഈച്ചയാണ്. അപ്പോൾ ആ പേരെന്നെ അതന്നെ അതന്നെ ആ പേര്. അപ്പോൾ അത് ഓക്കെ. ഇനി രണ്ടാം സമ്മാനം, രണ്ടാം സമ്മാനം ആരാടാ? രണ്ടാം സമ്മാനം ഇനി വേറെ ആളാണ് എടുക്കണേ. അവന്ന് വേറെ എടുക്കുക. രണ്ടാം സമ്മാനം, രണ്ടാം സമ്മാനം എടുക്കാം കേട്ടോ. രണ്ടാം സമ്മാനം ആ ജിമ്മിനി ജിമ്മിനി ജിമ്മിനി. ഇതാ രണ്ടാം സമ്മാനം വേറെ. രണ്ടാം സമ്മാനം എടുത്ത് കേട്ടോ. ഇതാ രണ്ടാം സമ്മാനം. ഇതാ കണ്ടിട്ടില്ല എന്ന് വേണ്ട, എന്താ പറയുക, പേര് ദോഷം ഉണ്ടാവാൻ പാടില്ല. ഇതാ രണ്ടാം സമ്മാനമാണേ, രണ്ടാം സമ്മാനം. അപ്പോൾ ഇനി മൂന്നാം സമ്മാനമാണ്, ഇനി മൂന്നാം സമ്മാനം. ഇനി മറ്റ് മൂന്നും നാലും. ഇനി എത്ര സമ്മാനമാണ് മൊത്തം സമ്മാനം? സ്കൂട്ടറും ഉണ്ടല്ലേ? ആ പൂനെയിലൊക്കെയാണ്. അപ്പോൾ ഉള്ളിക്ക് ഭയങ്കര വിലയാണ്. അത് കിട്ടിയാൽ മതിയായിരുന്നു. സ്കൂട്ടിയെങ്കിൽ സ്കൂട്ടി, നമുക്ക് അവലെങ്കിൽ അവല്. അപ്പോൾ ഒന്ന് കിട്ടി നോക്കാം. സമ്മാനം എടുക്കാം കേട്ടോ. ഇതിങ്ങനെ അളക്കാണ് മൊത്തം സമ്മാനം. ഇനി സമ്മാനം അളക്കില്ല. ആ കിട്ടിക്കണം വമ്പറത്തെ തങ്ങളെ. ഇത് ലേശം എരിയും, ഇത് ലേശം പ്രശ്നമാവുമല്ലോ അങ്ങനെയാണെങ്കിൽ. എരിവ കിട്ടിക്കണ്. ഓ കജ്ജും തട്ടി കത്തിയിൽ കത്തിട്ടാണ്ടല്ലോ ഇളക്കിക്കണേ. അജാതി കുപ്പിച്ചില്ലിലല്ലേ ഇളക്കണേ. അപ്പോൾ ഇത് മൂന്നാം സമ്മാനമാണ്. ഇതിന്റെ ആൾ വിടണം. ആ ഇതിന്റെ ആൾ വിടണ്ടോ? ഓ ബായ് അപ്കായേ. സ്കൂട്ടി സ്കൂട്ടി സ്കൂട്ടിന്റെ ആളാണാ പോയത് കേട്ടോ. കേൾക്കണമെങ്കിൽ ഓനത് അറിഞ്ഞിട്ടെന്നല്ല സംഗതി. ബായിയാണ്, ഞാൻ പൂനെയിലുള്ളത്. ആ മൂന്നാം സമ്മാനം ഇനി ഇങ്ങനെ പെറുക്കി എടുക്കുക തന്നെ. ഇനി ഇവര് കിട്ടണ കൊജുണ കൊജും. അത്രയും ഇത്രയും ഒന്നും പറയില്ല. ഇതാക്കണേ ഓരോ നറുക്ക് വേറെ വേറെ കിട്ടിയിരിക്കണ്. ഇതാക്കണേ ചെറുതുണ്ട്, വലുതുണ്ട്, വലിയുണ്ട്. ഇതാ ഇനിയൊക്കെ ഓരോന്ന് ഓരോന്നുണ്ട്. ഇതാ ചോപ്പുണ്ട്, അതിലെല്ലാം ഉണ്ട്. ഇതാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഏതായാലും ജാതി ഒരു നറുക്കെടുക്കൽ. എന്നാ കേൾക്കണമെങ്കിൽ കണ്ടോ, നറുക്കാണാ കിടക്കണേ മൊത്തം.
ഈ ജാതി കാണുന്നുണ്ടെങ്കിൽ നറുക്ക് ഇനി കണ്ടിട്ടില്ല എന്ന് വേണ്ട, അത് നിങ്ങൾ തപ്പിയാൽ കാണൂല, മനസ്സിലായേ? അപ്പോൾ അങ്ങോട്ട് പോയോ, ഇതൊരിടത്ത് വെച്ചിക്കാണ്. നമുക്ക് പിന്നെ ക്യാമറാമാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ കോണുണ്ടല്ലോ. കണ്ടങ്ങൾ നറുക്കാണാ കാണുന്നത്. ആ നറുക്കെടുക്കണീൻ്റെ ഇടയിൽ നടുവിലൊരു ബലാലുണ്ടായിരുന്നു. ഓൻ എവിടെ എന്നുള്ളതാണ്. വേറെ മജ്ജത്ത് ഒരു പിന്നെ പേരൊക്കെ ഇങ്ങനെ വായിച്ചു കൊടുത്തിരുന്നേ. എവിടെ ഓന്? ഡാ ഇവിടെ വന്നടാ കുരിപ്പേ, എന്നെപ്പോൾ കാണുന്നില്ലല്ലോ. ഏതായാലും ജാതി ഓരോ മുതലാളി ഇച്ച് വെജാ, ഞാൻ നിർത്തുകയാണ്.